ഹലോ, നമസ്കാരം. എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഈ പേജിലേക്കും ഈ ചാനലിലേക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഒരെണ്ണം ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടിയാണ്, ആൾട്ടോ കാർ. ഇത് സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ പൂത്തോട്ട പാലം ഉണ്ടല്ലോ, പൂത്തോട്ട പാലം കഴിഞ്ഞ് വൈക്കത്തേക്ക് വരുമ്പോൾ പാലം കഴിഞ്ഞൊരു ടേണിങ് കഴിഞ്ഞ് കുറച്ചും വരുമ്പോൾ റൈറ്റ് സൈഡിലൊരു സ്കൂളൊക്കെ ഉണ്ടല്ലോ, ആ സ്കൂളിൻ്റെ അടുത്തായിട്ടാണ്. ഒരു SNDP ഒക്കെ ഉണ്ട് അവിടെ. അതിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടിയുമ്പോൾ ചെന്ന് കയറിയെന്നാണ്. വാഗണാർ, പുതിയ മോഡൽ വാഗണാറാണ്. ഇത് കണ്ടോ, കാര്യമായിട്ട് അതിന് വണ്ടിക്ക് ഡാമേജ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എയർ ബാഗ് തള്ളിയിട്ടുണ്ട്. അപ്പോൾ എന്തോരം സ്ട്രോങ്ങിലായിരിക്കും പോയി ഇടിച്ചതെന്നുള്ളത് നമുക്ക് കണക്കൂട്ടാം. നമ്മൾ റോഡുകളിൽ വാഹനം ഉപയോഗിക്കുമ്പോൾ അത്യാവശ്യം ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടിയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടി ഏകദേശം നമുക്ക് അകലെ നിന്നൊക്കെ മനസ്സിലാവും. അതിൻ്റെ മേളിലൊരു എൽ, പിന്നെ പുറകിൽ സ്റ്റിക്കർ ഉണ്ടാവും എൽ ബോർഡിൻ്റെ, നമുക്ക് മനസ്സിലാവും ഇത് ഡ്രൈവിംഗ് ഓടിക്കുന്ന വണ്ടിയാണ്. പിന്നെ സ്ലോവിലൊരിക്കലും ആ വണ്ടി പോകണം, 100 100-ലൊരിക്കലും പോവുകയില്ലല്ലോ. അപ്പോൾ നമ്മൾ അതുപോലുള്ള വണ്ടികൾ വാഹനങ്ങൾ കാണുമ്പോൾ നമ്മളൊന്ന് സൈഡ് ചേർക്കുകയോ അല്ലെങ്കിൽ നമ്മളൊന്ന് ഒതുക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മളൊന്ന് ചവിട്ടി കൊടുക്കുകയോ ഇതൊക്കെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. നമ്മളും ഇതുപോലെ തന്നെ എല്ലാവരും ഡ്രൈവിംഗ് സ്കൂളിൽ പോയി വണ്ടി ഓടിച്ച് ഇതുപോലെ തന്നെ സ്ലോയിൽ പോയി പഠിച്ചവർ തന്നെയാണ്. അപ്പോൾ ആ ഒരു മര്യാദ നമ്മളെല്ലാ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടി കാണുമ്പോഴും നമ്മൾ അതുപോലെ തന്നെ റോട്ടിൽ കൂടെ ആംബുലൻസ് പോകുമ്പോൾ അതുപോലെയുള്ള എമർജൻസി വാഹനങ്ങളൊക്കെ പോകുമ്പോൾ നമ്മൾ സൈഡ് കൊടുക്കാറുണ്ട്, നമ്മൾ നിർത്തി കൊടുക്കാറുണ്ട്, ചവിട്ടിയും കൊടുക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കൊടുക്കേണ്ട ഒരു വണ്ടിയാണ് ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടികൾ. ഇത് കണ്ടോ, അതിൻ്റെ കിടപ്പ് കണ്ടോ, രണ്ട് വണ്ടിക്ക് സാരമായിട്ടുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇത് ഏകദേശം പകലാണ് ഈ സംഭവം നടക്കുന്നത്, രാത്രിയല്ല. വാഗണാറൻ കുറച്ച് റോങ് ആയിട്ട് ചെന്ന് കയറിയതാണെന്നാണ് അവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ പറയുന്നത്. ഇനി ഉറങ്ങിപ്പോയതാവട്ടെ ഉറങ്ങാണ്ട് പോയതാവട്ടെ, എന്തായാലും അപകടം സംഭവിച്ചു. അപ്പോൾ ഒരിക്കലും അങ്ങനെ ഇനി പറ്റാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. എല്ലാ ഡ്രൈവർമാരും, വാഹനം ഓടിക്കുന്ന സ്ഥിരം ഓടിക്കുന്നവരായിക്കോട്ടെ, ടാക്സി ഓടിക്കുന്നവരായിക്കോട്ടെ, എല്ലാവരും ആയിക്കോട്ടെ. നമ്മൾ നട്ടുച്ചയ്ക്കൊക്കെയാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര ചൂടാണ്. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ AC 2 3-ലൊക്കെ ഇട്ട് പോകുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഉറക്കം വരാനൊരു സാധ്യതയുണ്ട്. ഇനി ഉറങ്ങിപ്പോയത് ആവാം, ചിലപ്പോൾ അല്ലാതെ ആവാം. അപ്പോൾ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടി കാണുമ്പോൾ നമ്മൾ ഒരിക്കലും അവരെ മൈൻഡ് ചെയ്യാതിരിക്കരുത്. അവരെ മൈൻഡ് ചെയ്യണം. അവർക്ക് വേണ്ട ഒരു പരിഗണന നമ്മൾ ഈ റോഡിൽ കൊടുക്കണമെന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും സേഫായിട്ട് തന്നെ വണ്ടി ഓടിക്കുക, അപകടങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. Thank you.